ഹായ് മുത്തുമണീസ്, welcome to my channel Sajuz vlog. അപ്പോൾ ഞാനിന്നൊരു കുഞ്ഞ് ഡേ ഇൻ my life ആയിട്ടാണ് വന്നിക്കണേ. ഞാൻ കുറേ കാലമായി ഇപ്പോൾ വീഡിയോസൊക്കെ ചെയ്തിട്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഇന്നപ്പോൾ ഞാൻ വിചാരിച്ചൊരു കുഞ്ഞ് ഡേ ഇൻ my life ചെയ്യാം. ഇനി മുതൽ കണ്ടിന്യൂ ആയിട്ട് വീഡിയോസ് ഇടാമെന്നൊരാഗ്രഹമുണ്ട്. നല്ല രീതിയിൽ പോയാൽ മതിയായിരുന്നു. അപ്പം ഞങ്ങളിപ്പോൾ വാടകയ്ക്കാട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ വീട് മാറാണ്. അപ്പം അതിൻ്റേതായ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല, പരമാവധി ശ്രമിക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ടാ. ഇനി കുറച്ച് വെയിറ്റുള്ള സംഭവങ്ങൾ മാത്രമാണ് കൊണ്ടുപോകാനുള്ളത്. ഇവിടെയൊക്കെ സാധനങ്ങൾ കൊണ്ടുപോയിട്ട് വേണം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അപ്പം അവിടെ ഇക്കയും അമ്മച്ചൊക്കെ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. അമ്മിമോളൊക്കെ നല്ല ഉറക്കത്തിലാണ്. നമുക്ക് കുറച്ച് അലമാര, കട്ടില്, അതേപോലെ തന്നെ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെയാണ് കൊണ്ടുപോകാനുള്ളൂ. പിന്നെ നമ്മൾ ചായ തിളപ്പിക്കാൻ വെച്ചാൽ നമ്മൾ പാത്രങ്ങളൊക്കെ ഇന്നലെ മാറുമെന്ന് വെച്ചിട്ട് കൊണ്ടുപോയി. അപ്പം അത് കാരണം ഇവിടെ പാത്രങ്ങളൊന്നുമില്ല. അപ്പം നമുക്കിനി ഇവിടുന്ന് മാറിയിട്ട് വേണം. ഇപ്പൊക്കെ ആയിട്ട് മാറൂട്ടാ. ഫ്രിഡ്ജൊക്കെ കാലിയായിട്ടിരിക്കുകയാണ്. Good morning. Good morning. അമിച്ചേ, നമുക്ക് പോവാ. നീണ്ടാ ഉണ്ടാ? ആ പറ, അപ്പൊ കൊണ്ടുപോവാ. സത്യട്ടെ, സത്യം നല്ല കുട്ടിയാണോ? ഏ എനിക്ക് എനിക്കേ അല്ല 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 അല്ല. ഏയ് ഗുഡ് ഗേൾ. പാപ്പു വേണ്ടേ അമിച്ചാ? കള്ള ആമിയെ, പാപ്പു വേണ്ടേ? നീണ്ടാ? ഹായ്. ആമിയെ ചിച്ചേ, ഒന്ന് ചിച്ചേ. ഐ പല്ലോക്കട്ടെ, നാവല്ലത്, പല്ലോക്കട്ടെ. ഇങ്ങനെ ആക്കിയേ. നല്ല കുട്ടിയാണോ? നല്ല കുട്ടിയാണോ? ഓ ഒരു മരോ ഇവിടെ തരുമോ? തരുമോ?
ഹായ് പറഞ്ഞേ. ഹായ്. എല്ലാവരോടും ഹായ് പറഞ്ഞമ്മേ. അമിത് ഹായ് പറഞ്ഞേ. ഹായ്. നോക്ക്, ഇതൊക്കെ ഹായ് പറ. ഹായ്. ശുന്തിരിയാണോ? ശുന്തിരിയാണോ? ഇതെന്താ നോക്കണേ? എന്താ നോക്കണ അമ്മീ? ഓ പിച്ചോ. ഓ ഓ ഓ ഓ ഓ ഒരു മരോ താ. ഓ ആപ്പ തരുമോ?
പോവാൻ നിൽക്കട്ടെ. പുതിയ വീട്ടിലേക്ക് സാധനങ്ങളൊക്കെ നമ്മൾ വണ്ടിയിൽ തന്നെ കുറച്ച് കുറച്ച് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഒതുക്കിയിട്ട് വരാമെന്നുള്ള നിലയിൽ പോവാണ്. എന്നിട്ട് ഇവിടെ അവർക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കണമല്ലോ. നമ്മൾ വീടിൻ്റെ ഇപ്പം നിൽക്കണോടത്തുനിന്ന് കുറച്ചുള്ളൂ കേട്ടോ. ഇപ്പം എടുത്തിക്കണ വീട് വീടെന്നൊന്നും പറയാൻ പറ്റില്ല, ഫ്ലാറ്റ്. അപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ ഞങ്ങൾ കാറിൽ തന്നെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കിയേക്കാന്ന് വെച്ചിട്ട് വന്നതാണ്. അപ്പോൾ അടുക്കളയിലൊക്കെ ഒതുക്കാണ്ട്, അടുക്കളയിലും എല്ലായിടത്തും പാത്രങ്ങൾ ചെറിയ ചെറിയ നമുക്ക് കൊണ്ടുവരാൻ പറ്റിയ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താ ഓരോന്നോരോന്നായിട്ട് കയറ്റി വെക്കുകയാണ്. പിന്നെ നമുക്ക് ഫസ്റ്റായിട്ട് ഒരു വീട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് ഒരു എത്തും പിടിയും കിട്ടാത്ത പോലെ ഉണ്ടാവില്ലേ, ഇതവിടെ വെക്കും ഇതെവിടെ വെക്കും എന്നുള്ള നിലയിൽ. അതുപോലെ അങ്ങനെ ഓരോന്ന് വെച്ച് നോക്കുമായിരുന്നു. അവരവിടെ അങ്ങനെ സ്ലാബ് അടിച്ച കാരണം നമുക്ക് പാത്രം കഴുകുന്ന സ്റ്റാൻഡ് എവിടെ വെക്കും ആ ഒരു ഇതിലൊക്കെ. ചുമരൊക്കെ എന്ന് വെച്ചാൽ ആകെ നാശമായിട്ടുണ്ടായിരുന്നു ഇവർ ഈ ആണികളടിച്ചിട്ടേ. ലാസ്റ്റ് അത് ഇതൊക്കെ അതിൻ്റെ ഇടയിൽ ആമിച്ചോരേ കുരുത്തക്കേട് ഒപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവളുടെ അടുത്തേക്ക് പോവുക, അതൊക്കെ തന്നെ. എന്നിട്ട് ഞാൻ മീഷോന്ന് മറ്റേ ഇങ്ങനെ വോൾ സ്റ്റിക്കർ മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെങ്ങനെ വെക്കും ആ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ നമ്മൾ എടുക്കാത്ത കുറച്ച് പാത്രങ്ങളുണ്ടാവുമല്ലോ, അത് ഞാൻ എന്താക്കി സ്ലാബിൻ്റെ മുകളിൽ കയറ്റി വെക്കട്ടെ. അത് ഇതൊട്ടിക്കാൻ വേണ്ടി കുറേ നേരമായി നോക്കണം, അവിടെ ഒട്ടിക്കും ഇവിടെ ഒട്ടിക്കും. ലാസ്റ്റ് ഒന്നും ശരിയായില്ല. ഞാനങ്ങോട്ട് ഒട്ടിച്ചിട്ടൊന്നും അങ്ങോട്ട് ശരിയായി വരുന്നേയില്ല. എല്ലായിടത്തും നോക്കുകയാണ്, അങ്ങനെ ഒട്ടിക്കാൻ പറ്റും ഇങ്ങനെ ഒട്ടിക്കാൻ പറ്റും. ലാസ്റ്റ് ഞാനൊക്കെ കീറിപ്പറിച്ചിട്ട് മുകളിൽ നമ്മളെ ഈ ടിന്നുകൾ വെക്കണ അവിടെ ഒട്ടിക്കാമെന്ന് വെച്ച്. അവിടെ ഒട്ടിച്ച് നോക്കുമ്പോൾ എനിക്കൊരു സുഖം തോന്നണില്ല. ഞാൻ ഒട്ടിച്ചതിൻ്റെ പ്രശ്നമാട്ടാ. എന്നിട്ട് കാമി കരഞ്ഞെന്ന് അവളുറക്കി. എന്നിട്ട് പിന്നെയും ഞാൻ ഇതുമ്പോൾ തന്നെ നിന്ന് അങ്ങനെ എന്നിട്ട് ഞാൻ വിചാരിച്ച് വേണ്ട. ലാസ്റ്റ് ഞാൻ എന്താക്കി, അടിയിൽ ഇങ്ങനെ ഒഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ അവിടെ ഒട്ടിക്കാതെ വിചാരിച്ച്. അതാകുമ്പോൾ അവർക്കൊരു കലാപവും ഉണ്ടാവില്ല. ഇനി അവിടേക്ക് വേറെ സ്റ്റിക്കർ മേടിക്കണം. ഞാൻ ഒട്ടിച്ചത് അങ്ങോട്ട് ശരിയായില്ല. അങ്ങനെ ഞാനിവിടെ ഒട്ടിച്ച്. എന്നിട്ട് ഓരോ പാട്ടെല്ലാം കൊണ്ടുവന്ന് വെക്കണം. ഓരോന്നായിട്ട് ഓരോന്നായിട്ട് ഒതുക്കാം കേട്ടോ.
അങ്ങനെ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വീട് മാറാന്ന് വെച്ചാൽ അത്ര വലിയ എളുപ്പമുള്ള കേസൊന്നുമല്ല. ആമി ഇല്ലെങ്കിൽ എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. ഞാൻ ഇതൊക്കെ ഒതുക്കുന്നത് ഒരു പണി ചെയ്ത് വന്നിട്ട് പിന്നെ അവളെടുത്ത് നോക്കണം. അങ്ങനെ ആകെ ഒരു അലങ്കോല ദിവസമായിരുന്നു. കുറച്ച് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഈ തിരക്കിൻ്റെ ഇടയിൽ വീഡിയോ പിടിച്ച് നടക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ നടുവത്തേക്ക് പോയി. നടുവത്തേക്ക് പോകുമ്പോൾ ഒരു ലോകം നല്ലോണം എന്താ പറയുക, എല്ലാ നടുവത്തല്ല കൊടുത്തിട്ടിരിക്കണത്. ഇനി ഓരോരുത്തർ സെക്ഷൻ സെക്ഷനാക്കി വെക്കണം. ഞാൻ എൻ്റെ കലാട്ട കാണിച്ചെന്നേ. കല എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അത് ഞാൻ കൈവിടില്ല. അങ്ങനെ ഇതാ ഓരോന്നെടുത്തിട്ട് ഓരോന്നിലാക്കിയിട്ട് അതിൻ്റേതായ സ്ഥലത്തേക്ക് വെച്ച് വെച്ച് വരികയാണ്. നമ്മൾ കുറച്ച് ദിവസം നിന്ന് നിന്ന് വരുമ്പോഴാണ് ഫുള്ളായിട്ടൊന്ന് ഒതുങ്ങുള്ളൂ. എന്നാലും നമ്മൾ എൻ്റെ ബൊമ്മക്കുട്ടീനെ ഞാൻ കൊണ്ട് പോവാട്ടാ. അങ്ങനെ അല്ലാതെ ഓരോന്നൊക്കെ ഒതുക്കി. പിന്നെ എനിക്കധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ആമി നല്ല കരച്ചിലായിരുന്നു. അവളെ ഉറക്കി കിടത്തിയിട്ടാണ് ഇതൊക്കെ ചെയ്തിരുന്നത്. ഇതിൻ്റെ കൊച്ച കേട്ടിട്ട് മൂപ്പരാൾ കുറച്ച് കഴിയുമ്പോഴൊക്കെ എണീറ്റ്. അപ്പോൾ മടിയിൽ നമ്മളെ ഫ്രിഡ്ജ്, അലമാര, ടേബിള് അതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇങ്ങോട്ട് കയറ്റിക്കണ തിരക്കിലൊക്കെ ആയിരുന്നു. അങ്ങനെ എനിക്ക് ഫുൾ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. എന്നെ കൊണ്ട് പറ്റുന്ന രീതി കുറച്ച് കുറച്ചിച്ചൊക്കെ എടുത്ത്. അപ്പം നമ്മളെല്ലാം ഇതാ ഇങ്ങനെയൊക്കെ ഒന്ന് ഒപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഫാന് ഫിറ്റ് ചെയ്തിട്ടില്ല. ഫാന് സ്ക്രൂ ഒക്കെ ഇട്ട് സെറ്റാക്കി വെച്ചേക്കാണ്. അപ്പോൾ കട്ടിലും അലമാരൊക്കെ റൂമിൽ കയറ്റി അവിടെ ഒതുക്കി. പിന്നെ ആൾ ആ മൂല കിടക്കണൊക്കെ അലക്കാനുള്ള ഡ്രസ്സാട്ടാ. കുറേ അലക്കാണ്ട് ഫുള്ളായിട്ടൊന്നും ഒതുങ്ങിയിട്ടില്ല. എന്നാലും കുറച്ച് നമ്മളിങ്ങനെ നിൽക്കണ കുറച്ച് കുറച്ചൊക്കെ ഒതുക്കുക. അപ്പോൾ ആ റൂമും സെറ്റാക്കി. പിന്നെ അതേമാതിരി തന്നെ നമ്മൾ അടക്കള ഒരുവിധമൊക്കെ ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളവിടുത്തെ സ്ലാബ് പാത്രം വെക്കുമ്പോഴേക്കും വീണ്. അപ്പം അത് നമ്മൾ അവിടെ നിന്ന് എടുത്ത് എന്നിട്ട് നമ്മൾ നമ്മളെ പാത്രം സ്റ്റാൻഡ് വെച്ച് എല്ലാം കഴിഞ്ഞ് നിന്നപ്പോൾ രാത്രിയായി. ഇനി ഞാനൊന്ന് പോയി സുഖമായി കിടന്നുറങ്ങട്ടെ കേട്ടോ. അപ്പം അത്രയുള്ളൂ വീഡിയോ. ടാറ്റാ.